വാടാമനെ വാ കൊച്ചമ്മണി കുറച്ചു മുമ്പ് വിളിച്ചതേ ഉള്ളൂ തന്നെ അല്ലയോ ഇതിപ്പോ സാറേ ആ കൊച്ചിനെ എന്തോ എന്റെ പേര് അവളെ വീട്ടിൽ കൊണ്ട് താമസിപ്പിച്ചേന്റെ ആ കാര്യത്തില് നിന്നോട് ദേഷ്യം തോന്നുക സത്യത്തെ എനിക്കല്ലയോ ആ പക്ഷെ നീ പറഞ്ഞ പോലെ ആ കൊച്ചല്ല ബെന്നിച്ചനെ സത്യ ദിവസം വരുമല്ലോ ആ അല്ല മറ്റാരെങ്കിലും ആണോ ഞങ്ങളെ സംബന്ധിച്ചെല്ലാം അല്ലയോ പിന്നെ സബ്ജെയിൽ വെച്ച് കൊല്ലാൻ ചെവിക്ക് ഇറക്കിയത് പോൾ സാറിന് ആനയെ കൊല്ലാൻ ജയിൽ വാർഡൻ ചന്ദ്രൻപിള്ളക്ക് കാശ് കൊടുത്തത് എന്തിനാണ് ഇവൻ എം സി പോളിന്റെ ആട് നല്ലി മണ്ണന്തല വർഗീസ് ഇവനാണ് ജയിൽവാടൻ ചന്ദ്രൻപിള്ളയുടെ കൈ കൊണ്ടേ കാശ് കൊടുത്തത് അത് സാറിന്റെ അറിവോടെ അല്ലായിരുന്നെങ്കിൽ ഇവൻ പറയട്ടെ എന്തിനാണെന്ന് എം സി ഇപ്പോൾ അനുവാദം വർഗീസ് ഇനി നിങ്ങൾ എന്നാ പൊട്ടങ്ങൾ കളിച്ചിട്ടും കാര്യമില്ല മോനെ കൊന്ന് ആരായാലും ഒരുപോലെന്ന് പറഞ്ഞ നിങ്ങക്ക് ആ പെൺകുട്ടിയെ കൊല്ലണ്ട കാര്യം പിളർന്ന് വിളർന്ന് അസ്ഥിഭാരം കടലെടുത്ത മലങ്കര പാർട്ടിയുടെ എക്സിസ്റ്റൻസിന് വേണ്ടി എം സി പോൾ തന്നെ ഒലിച്ചു തന്നോ മോനെ ഒരു സിംബി ക്രിയേറ്റ് ചെയ്യാൻ ആ രഹസ്യം മൂടി വെക്കാൻ വേണ്ടിയാണോ ആ കൊച്ചിനെ കുരുതി കൊടുക്കാൻ പോകുന്നത് ഇനി ഓരോന്ന് വിളിച്ച് വിളിച്ചു കൂടുന്നതും പുറപ്പുറത്ത് കയറി മൈക്ക് വെച്ച് കാർന്നതും ഒക്കെ നിങ്ങളുടെ ജോലിയാ സത്യം എന്താണെന്ന് അറിഞ്ഞപ്പോ അത് ചോദിക്കാമെന്നാ ഞാൻ മങ്കമ്പെന്നാ ചോദിക്കുന്നേ പോലീസിൽ ഇപ്പോഴും തദ്ക്ക് പറഞ്ഞവന്മാരുണ്ട് ആ ജയിലർ തൂക്കി മുമ്പോട്ട് എറിഞ്ഞുകൊടുക്കാൻ അറിയാമേല ഒരു ദിവസം കൊണ്ട് പുറത്തു വരും അലക്കിത്തേച്ച കതറിനകത്തുള്ള നിങ്ങളുടെ സാത്താൻ രൂപം ദേവിടെ കുഞ്ഞേ നീ സത്യമാ എന്റെ മോനെ ആരു കൊന്നു അല്ല ഇപ്പോഴത്തെ എന്റെ പ്രശ്നം ആ പെങ്കുച്ചിന് എല്ലാ കഥകളും അറിയാം അവടെ കൂട്ടുകാരെ എന്റെ മോൻ ബെന്നു ചതിച്ചതും അത് സൂയിസൈഡ് എല്ലാം അവ മുഴുവൻ നാളെ പുറത്തു വന്ന അതെന്റെ ചെറുക്കൻറെ കുഴിതോടെ അതോടെ നാറും നീ പറഞ്ഞ അസ്ഥിവാദം താർന്നു തുടങ്ങിയ പാർട്ടിയും ഞാനും ചത്ത അഴുകിയ പിണത്തിന്റെ ഇമേജ് ഈ പോക്കറ്റ് പാർട്ടിയാവുന്ന ലിമിറ്റഡ് കമ്പനി നടത്തിക്കൊണ്ടു പോകാൻ എന്ത് തന്തയില്ലാഴിയും കാണിക്കാൻ മടിയില്ലാത്ത നിങ്ങളെ പോലെയുള്ളവര് ഈ രൂപം വെച്ച് വിളക്കെത്തിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല മുപ്പത് കാസിനാ വിപ്ലവകാരിക ഒറ്റിക്കൊടുത്തവന്റെയും കൊടുത്തവന്റെയും എഴുതി കൈയഴുകിയവന്റെയും പടങ്ങൾ ഒരു ഊഹം വെച്ച് വരച്ചു വെച്ച് പൂജിക്കും അവനെ വാഴിക്കല്ലേ വെച്ചു വാഴിക്കാൻ കൊള്ളുക

എനിക്കറിയാമേലെ അയ്യടാ എന്റെ കയ്യിൽ ഇരിക്കട്ടെടാ മോനെ ഇതെടുത്ത് നിനക്ക് തോന്നിയ പോലെ ഒഴിക്കണല്ലേ ഈ ചെറുക്കൻ എവിടെ പോയി കണ്ടില്ലേ ആ വിളക്കും കൊണ്ട് അവിടെ എങ്ങാനും കുത്തിയി തട്ടി തടഞ്ഞു വീടണ്ട ഞാൻ പോയി ജനറേറ്റർ ഇടാം അർദ്ധരാത്രി എന്നാ താഴോട്ട് ഇറങ്ങണ്ട ഒരു ടീം അവിത്തോട്ട് കയറിയിട്ടുണ്ട് നിങ്ങൾ അവിടെ പോയിക്കോ ഡി കെ എവിടെ മുകളിലുണ്ട് എന്താ ഡി കെ ഇത് എന്തായിരുന്നു ഉദ്ദേശം വടിവാളിൽ കീറി മുറിക്കാനേ കഴിഞ്ഞുള്ളൂ ചങ്കറപ്പുള്ളതുകൊണ്ട് ജീവൻ പോയില്ല പിന്നെ ആരാണ് പേരും മേൽവിലാസവും പറഞ്ഞ് ഷയിക്കാന്റെ തന്നിട്ടല്ലോ കാച്ചു കൊല്ലാൻ ഇറക്കുന്നതും പണി തുടങ്ങുന്നു സാറാ ആനയെ കൊണ്ട് വെളിയിലോട്ടെ തമ്പി സാറേക്ക എന്നെ തീർക്കാൻ കാശ് കൊടുത്ത് പിള്ളേരെ വിട്ടത് ആരാന്നറിയാൻ മുപ്പത് കിലോമീറ്റർ ചുറ്റളവിൽ ഞാൻ കാർ കൊടുത്തുനിന്ന് ഇറങ്ങിയാ മതി അതിന് ഇനി സമയമുണ്ട് പക്ഷെ അറിയേണ്ടത് വേറെ ചില കാര്യങ്ങളാ അത് പറയാൻ തനിക്കേ കഴിയൂ രാജോ നിന്നോട് മറച്ചു വെക്കാൻ വിളിക്കരുത് അങ്ങനെ അത് കൂട്ടുകാർ സ്നേഹം മൂക്കുമ്പോ വിളിക്കുന്ന പേരാ നീ എന്റെ സുഹൃത്താണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എനിക്ക് ഇഷ്ടമില്ല സൗഹൃദം പറ രാജോല ചുണ്ടൻ ബൈജു നിന്റെ പേരാ പറഞ്ഞത് അതിനപ്പുറത്തേക്ക് അവൻ അറിയില്ല ആർക്കു വേണ്ടിയാ നീ അവനെ സെറ്റപ്പ് ചെയ്തത് പുതുപ്പള്ളി താമ്പേടിച്ച തോട്ടം ദമ്പ ജോസഫിന്റെ അളിയേണ്ടതാ അതെനിക്കറിയാം പറ ഏതൊക്കെയാണ് കണ്ണികൾ ആ ചങ്ങല എവിടം വരെ നീളും എന്നും ഒളിക്കാൻ കഴിയില്ല എവിടെയും എന്നെനിക്കറിയാൻ നക്കാപ്പിച്ച കൈക്കൂലി വാങ്ങുന്ന നാറിയൊരു പോലീസ് ഓഫീസർ ആയിരുന്നില്ല തന്റെ ഫ്രണ്ട് ഒരുപാട് കാലങ്ങളുണ്ടാക്കിയ ആ സൽപ്പേരെ ഒരു വലിയ തോയ്ക്കൊരാൾ വില പറഞ്ഞപ്പോൾ ഒന്നും നോക്കാതെ ഞാൻ വിറ്റുപോയി നീ പറഞ്ഞ റബ്ബർ തോട്ടത്തിന് പകരം ആർക്ക് തമ്പാൻ ജോസഫിന് ഇനി രണ്ടായി ചേരുതിരിഞ്ഞ് മുദ്രാവാക്യം വിളിക്കേണ്ടി വരല്ലേ സുഹൃത്തുക്കളെ മങ്കമ്പ് വീട്ടിലേക്കുള്ള എന്റെ വരവ് ചരിത്രത്തിന്റെ ഭാഗമാകാൻ പോവുകയാണ് നമ്മൾ ഇനി ഒന്നാണ് സുഹൃത്തുക്കളെ ലേനം എന്റെ സ്വപ്നമാണ് തമ്പാനെ നമ്മുടെ പ്രവർത്തകന്മാരും തിരുസഭയും നമ്മൾ ും അതിന്റെ മേലെ എല്ലാ പത്രക്കാർക്കും അത് തന്നെയാവും എല്ലാവരും സ്പേസ് ഇട്ടേച്ച് വെയിറ്റ് ചെയ്യുക പക്ഷെ അതിനു മുമ്പ് നമ്മൾ തമ്മിൽ ഒരു ധാരണയിൽ എത്തണ്ടേ എന്തോന്ന് ഇത്ര വലിയ ധാരണ ഇറങ്ങി പോകുമ്പോ താൻ വിട്ടിട്ട് പോയ എല്ലാ സ്ഥാനമാനങ്ങളും തിരികെ വരുമ്പോഴും തനിക്ക് കിട്ടും അത് പോരല്ലോ പോൾ സാറേ

കണ്ടീഷൻസ് അത് നിങ്ങളെ കൊണ്ട് സമ്മതിപ്പിക്കാൻ എനിക്ക് കഴിയും അതെന്താണെന്ന് ഒന്ന് കേൾക്ക് ചുമ്മാ ഓ കടുത്ത ഉപതെരഞ്ഞെടുപ്പിൽ ഞാൻ നിർദ്ദേശിക്കുന്ന ആൾ സ്ഥാനാർത്ഥി ലയനം കഴിഞ്ഞാൽ പാർട്ടിയുടെ റബ്ബർ സ്റ്റാമ്പ് ചെയർമാൻ നിങ്ങൾ ജനറൽ സെക്രട്ടറിഷിപ്പ് എനിക്ക് അടുത്ത തിരഞ്ഞെടുപ്പിൽ മുന്നണി അധികാരത്തിലെത്തിയാൽ എനിക്ക് മിനിസ്റ്റർഷിപ്പ് അതും റവന്യൂ ചിരിച്ചു തള്ളാതെ പോളച്ചായ ട്രം കാർഡ് വെച്ച തമ്പാൻ ജോസഫ് നിങ്ങളുടെ കൂടും എല്ലാം വെട്ടാൻ പോകുന്ന തുറുപ്പ് വാർത്തകൾ വിശദമായി കേരള രാഷ്ട്രീയത്തിൽ സുപ്രധാനമെന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു ലയന സമ്മേളനത്തിന്റെ തത്സമയ സംപ്രേഷണത്തിലേക്ക് തമ്പാൻ ജോസഫിന്റെ നേതൃത്വത്തിലുള്ള മലങ്കര കോൺഗ്രസ് ടി ഗ്രൂപ്പ് എം സി പോൾ അധ്യക്ഷനായ ഔദ്യോഗിക വിഭാഗത്തിലേക്ക് ലയിക്കുന്നു ലയന പ്രഖ്യാപന വേദിയിലേക്ക് കേരളം മുഴുവൻ ഈ ചരിത്രമുഹൂർത്തം ടെലിവിഷനിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ് അധികം വാക്കുകൾക്കിവിടെ പ്രസക്തിയില്ല നിങ്ങൾക്ക് കാണാം ഈ വേദിയിലിരിക്കുന്ന എന്റെ സഹോദരനും മലങ്കര കോൺഗ്രസിന്റെ പ്രമുഖനായ പണം ശ്രീ തമ്പാൻ ജോസഫും അനുയായികളും ഇതാ സ്വന്തം തറവാട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ് കർഷ കേരളത്തിന്റെ അത്താണിയായ ഈ പ്രസ്ഥാനം ഈ കൂടിച്ചേരലിനോടുകൂടി പൂർവാധികം കരുത്തോടെ പ്രസക്തിയോടെ കേരള രാഷ്ട്രീയത്തിൽ ഒരു കൊടുങ്കാറ്റായി മാറാൻ പോവുകയാണ് ചീഞ്ഞ കതറ് നമ്മുടെ രാഷ്ട്രീയക്കാരൊക്കെ എന്നാണ് അപ്പൊ ഇട്ടുകൊണ്ടിരിക്കുന്നത് ഇതിപ്പ ലേന സമയം അല്ലോ ഇന്ന് കതറ് മസ്റ്റാ ഓ ഡൽഹിയിലെ രാഷ്ട്രീയക്കാരൊക്കെ എന്നെ അറിയാവോ അവര് മാത്രമേ കാണിക്കാൻ രാത്രി പിന്നെ അവിടെ തുണി എടുക്കാൻ നേരം കാണത്തില്ലല്ലോ ഡേവിഡോ ഓ മലങ്കര കോൺഗ്രസിന്റെ മഹാലയന സമ്മേളനം നടക്കില്ലയോ കുഞ്ഞെ തമ്പാന്റെ വിമത ഗ്രൂപ്പും പോൾസാറിന്റെ ഔദ്യോഗിക ഗ്രൂപ്പും തമ്മിൽ ലയിച്ച് ആവുന്ന മേള കാണാൻ പോകുന്ന വഴിയാ കൂട്ടത്തി നീ ഇവിടെ ഉണ്ടായ നന്നായിരിക്കും തോന്നി അല്ല രസവി നീ ആ കേസ് വിട്ടോ നീ നിന്റെ അനിയനെ കൊന്നോനെ തിരക്ക് തേരാപ്പേര നടക്കുമായിരുന്നല്ലോ ഇടക്ക് നിന്റെ ആവേശം കുറഞ്ഞല്ലേ ഞാൻ പക്ഷെ അതിന്റെ പുറകെ തന്നെ ഉണ്ടായിരുന്നു ആളയാൻ ആരാന്ന് ചോദിക്കടാ ചെറുക്ക നിനക്കറിയണ്ടടാ നിന്റെ അനിയൻ ചെറുക്കൻറെ കഥ ഒരു വല്ലാത്ത കഥയാടാ ഉവി അല്ലായിരുന്നോ മുന്നിൽ വിരിച്ചിട്ട പട്ടുപരവതാനി കൂടെ നടന്നു ചെന്ന് നസ്രാണിപ്പടയുടെ പുതിയ ഇടയന്റെ ചെങ്കോലിയും കിരീടവും ഏറ്റുവാങ്ങാൻ നിന്ന ചെറുക്കൻറെ വയറ്റിലല്ലിയും ഒരു പിച്ചാ നാല് തിരി അത് ആര് പറഞ്ഞു ഇവിടെ പിച്ചാത്തേറി തൊലയ്ക്കാടാ ഞാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നേ സിബ്ലിങ് റൈവൽറി ആദാമിന്റെ തമ്മിൽ തുടങ്ങിയ വൈരാഗ്യവ പോളിന്റെ മോനെ എം സി പോളിന്റെ ബദ്ധ ശത്രു തമ്പാനെ കൂട്ടുപിടിച്ച് പോലീസ് ഉദ്യോഗസ്ഥനെ വിലക്കെടുത്ത് അവൻ വഴി പരോളിലിറങ്ങിയ ഒരു ക്രിമിനലിനെ ക്രിമിനലിന്റെ വാടകയ്ക്കെടുത്ത് ബെന്നിപ്പോൾ നാളത്തെ നേതാവിനെ കൊല്ലാൻ മാത്രം ചങ്കുറപ്പൻ നിനെ കൊണ്ടന്നറിഞ്ഞപ്പോ എന്റെ പൊന്ന് സേവിച്ച ഞാൻ അറിയാവുന്ന സ്വന്തം കൂടപ്പുറപ്പിനെ കൊല്ലാൻ കാണിച്ച ക്രൂരതയോർത്തിട്ടല്ല എന്റെ ഇനി ഇവനാണല്ലോ അലങ്കര പാർട്ടിയുടെ തലപ്പത്ത് കയറിയിരുന്നു നാടിനെ സേവിക്കാൻ പോകുന്നതല്ലോന്ന് ഓർത്തിട്ടാ സ്വന്തം അനിയം ചത്താലേ തനിക്കൊരു രാഷ്ട്രീയ ഭാവിയുള്ളൂ എന്ന തിരിച്ചറിവിന്റെ കാര്യത്തിൽ നീ എംസി പോളിന്റെ മോൻ തന്നെ ഓ കിഴക്കേ മൂലയ്ക്ക് ഒരു ഇവനെ ടക്കണ്ട നേരമായി ഡേവിഡ് ജോൺ കൊട്ടാരത്തിൽ നീ എറിഞ്ഞ സത്യങ്ങളും നീയും കൂടെ ആ കുഴി കിടന്നങ്ങ് നിനക്ക് അതെനിക്ക് ഡേവിഡിന് ഒരു കുഴി അതും തോട്ടത്തിന്റെ കിഴക്കേ മൂലയ്ക്ക് ശവപ്പെട്ടിയുടെ മൂടി വെക്കുന്നതിന് മുമ്പ് നീ നടത്തിയ കൽപ്പന എനിക്ക് വളരെ ബോധിച്ചു കൊട്ടാരത്തി ജോണിന്റെ മോൻ ഡേവിഡ് ഒന്നര വയസ്സിലാ പിച്ച വെച്ചു തുടങ്ങിയത് അന്നെങ്ങും വീണിട്ടില്ല തപ്പിന്തടഞ്ഞും പിന്നൊരു വീഴ്ച അതും ഉണ്ടായിട്ടില്ല ഡേവിട്ടത് ആ ചരിത്രം തിരുത്തി എഴുതാൻ നീയല്ല നിന്റെ അപ്പനല്ല അയക്കൊരു അപ്പന ഉണ്ടായിരുന്നു നീ അയക്കും കഴിയലാ കഴിവറി നിന്നെ കൊണ്ടുപോകാനാണ് ഞാൻ വന്നത് നിന്നെയും കൊണ്ടേ കൊണ്ട പോകൂന്താ പിടിച്ചോള ഞാൻ പരിക്ക് മൂലം വിശ്രമത്തില്ല ഞാൻ ഈ കളി കണ്ടു നിന്നോളാം നീ ഗാലറിന്ന് ഉണ്ടോ പക്ഷെ കമന്റ് അടിക്കരുത് ആ അടി ഇവിടെ അടി മറ്റെടുത്ത് അതൊരു പ്രകോപനം ഉണ്ടാകരുത് പ്രിയപ്പെട്ടവരെ മരണം മരം അലങ്കരയുടെ അമൃത് ഞാൻ ഉണ്ടാവുമെങ്കിലും പുതിയ പാർട്ടി ചെയർമാനായി ശ്രീ തമ്പാൻ ജോസഫിനെ നിയമിച്ച തീരുമാനം ഞാനിവിടെ അറിയിക്കുക മറ്റൊരു തീരുമാനം മാധ്യമ ലോകത്തെ അറിയിക്കാനുള്ളത് ശ്രീ ഉമ്മച്ചന്റെ രാജിയുടെ പേരിൽ കടുത്തുരുത്തിയിൽ നടക്കാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ എന്റെ പുത്രനും മലങ്കര യുവജന ഫെഡറേഷന്റെ പുതിയ പ്രസിഡന്റുമായ ശ്രീ സേവിയർ പോൾ മത്സരിക്കാൻ പോകുന്നു എന്നുള്ളതാണ് സേവിച്ചൻ വേദിയിലേക്ക് വരണം സേവിച്ചൻ എന്റെ പേര് ഡേവിഡ് ജോൺ കൊട്ടാരത്തിൽ നിങ്ങൾ മാധ്യമ പ്രവർത്തകർക്കോ ഈ പരിപാടി ലൈവ് ടെലികാസ്റ്റ് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കോ എന്നെ മനസ്സിലായിന്ന് വരില്ല ഞാനൊരു പാവം കോട്ടയം നസ്രാണിയാണ് നസ്രേത്തുകാരന്റെ അനുയായി എന്ന അർത്ഥത്തിൽ എന്നെ വിശേഷിപ്പിക്കാൻ ആ പേര് തന്നെയാണ് നല്ലത് നസ്രാണി എനിക്ക് പറയാനുള്ളത് കൂടെ ടെലികാസ്റ്റ് ചെയ്യപ്പെട്ടാലേ ഈ ലയന പ്രഖ്യാപന നാടകം പൂർണ്ണമാകും എന്താ സംബന്ധമാണിത് ക്ഷണിച്ചത് മിസ്റ്റർ ഇത് ഔദ്യോഗിക വാർത്താ സമ്മേളനമാണ് ഇറങ്ങി പോണം നിങ്ങൾ ബന്ധം ഒരു ബന്ധവുമില്ലെന്ന് മാത്രമല്ല നമ്പാരെ നിങ്ങളുടെ സമ്മേളനവും കലാപരിപാടികളും നടക്കുന്ന ദിവസങ്ങളിൽ കോട്ടയം ജില്ല വിട്ടു പോകുന്നവനാ ഞാൻ നിങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ വിളിച്ചു പോകുന്ന നോൺസെൻസും അവരുടെ മുമ്പിൽ നടത്തുന്ന പോരാട്ട നാടവും കണ്ട് സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് ഇന്നിവിടെ വന്നത് പക്ഷേ നിങ്ങളുടെ സമ്പുജ്ഞരായ നേതാക്കന്മാരുടെ മുമ്പിൽ വെച്ച് ഈ മാധ്യമ പ്രവർത്തകരോട് രണ്ട് വാക്ക് പറയാനാണ് അതിനുള്ള അനുവാദം ഇവര് തന്നാ മതി മിസ്റ്റർ മിസ്റ്റർ ഡേവിഡ് ഡേവിഡ് ജോൺ നിങ്ങൾ പറയണം കേൾക്കാൻ തയ്യാറാണ് ഒരു തന്നെ ആവശ്യമില്ല യു പറയട്ടെ അധികാരം ും തന്റെ കാലശേഷം തന്റെ പുത്ര പരമ്പരകൾക്കും എന്നും ഖജനാവ് കൊള്ള ചെയ്യാനും പൊതുജനമെന്ന പാവക്കൂട്ടങ്ങളെ ഭരിച്ചും ശിക്ഷിച്ചും രസിക്കാനുമുള്ള അധികാരം അതിനുവേണ്ടി തരാതരം കൂട്ടിച്ചേർന്ന് ഭിന്നിച്ചും പിളർന്നും വളർന്നും രാഷ്ട്രീയ പാർട്ടികൾ എന്ന മാഫിയകൾ നടത്തുന്ന നെറികെട്ട് കളികളുടെ പിന്നിലെ സത്യം അതാണ് എനിക്ക് പറയാനുള്ളത് മിസ്റ്റർ രാജഗോപാൽ കൊണ്ടുപോവാനെ അതൊന്നിട്ട് മാറ്റോ നടക്കട്ടൊന്ന് எந்த மிண்டி போறது இருக்கணும் அவட் நீக்கணும் எம் சி போலி மூத்த சந்ததி சேவியர் போல் തന്റെ രാഷ്ട്രീയ ഭാവിക്ക് തന്റെ നിന്ന് അധികാരത്തിന്റെ ചെങ്കോലും കിരീടവും ഏറ്റുവാങ്ങാൻ സ്വന്തം അനുജൻ തടസ്സമാണെന്ന് അറിയുന്നു അനിയനെ വാടക കൊണ്ടായി ഉപയോഗിച്ച് കൊലപ്പെടുത്തുന്നു ബുദ്ധി സേവിയർ പോളിന്റെ ആസൂത്രണവും നടപ്പിലാക്കലും തമ്പാൻ ജോസഫിന്റെ എല്ലാ സത്യങ്ങളും പറഞ്ഞ മലങ്കരയുടെ പരമാധികാരി എം സി പോളിന് വേറെ നിവൃത്തിയില്ലാതെ പോയി തമ്പാൻ മുന്നോട്ട് വെച്ച ലയന ഉടമ്പടിയിൽ ഒപ്പുവെക്കുക അല്ലാതെ പാർട്ടി ചെയർമാൻഷിപ്പ് അനുജൻ ബെന്നി പോളിന് വേണ്ടി തന്തപ്പടി നീക്കി വെച്ച കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിലെ എം എൽ എ സ്ഥാനം ചേട്ടൻ സേവിയർ പോൾ കൊലപാതക കുറ്റത്തിൽ നിന്നും നിരപരാധിയായ ഒരു പെൺകുട്ടിയെ രക്ഷിക്കാൻ വേണ്ടി ഞാനും എന്റെ സുഹൃത്തുക്കളും നടത്തിയ ഒരു അന്വേഷണമാണ് ഈ സത്യങ്ങൾ പുറത്തു കൊണ്ടുവന്നു അതിലെനിക്ക് നന്ദി പറയാനുള്ളത് പണത്തിന്റെ പ്രലോഭനങ്ങളിൽ വീണുപോയി എങ്കിലും മാപ്പു സാക്ഷിയാകാൻ തയ്യാറായ എന്റെ സുഹൃത്ത് എസ് പി രാജഗോപാലിനോ ഉത്തരവാദിത്തപ്പെട്ട ഒരു പോലീസ് ഓഫീസർ എന്ന നിലയിൽ ഞാൻ എന്റെ തൊഴിലിനെ സർക്കാരിനെ അതുവഴി ജനങ്ങളെ വഞ്ചിക്കുകയാണ് ചെയ്തത് ഇന്ന് അവസാനത്തെ ഒഫീഷ്യൽ ഡ്യൂട്ടിക്ക് ശേഷം ഞാൻ രാജിവെക്കാൻ പോകുന്നു എന്നിട്ട് അർഹിക്കുന്ന ശിക്ഷ ഏറ്റുവാങ്ങാൻ ഞാൻ പോകും എന്നാൽ പിന്നെ ഇതുകൂടി മാധ്യമപ്രവർത്തകർ കേൾക്കണം സത്യസന്ധതയോടെ യഥാർത്ഥ ജനസേവകൻ എന്ന നിലയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ ഇനിയുള്ള എന്റെ ജീവിതം ഞാൻ മാറ്റിവച്ചിരിക്കുകയാണ് ജനങ്ങളുടെ പോക്കറ്റ് അടിക്കുന്നവനല്ല ജനങ്ങളുടെ രക്ഷകനാകണം പൊതുപ്രവർത്തകൻ എന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു വാഗമണ്ണിലും അടിമാലിയിലും വ്യാജ വ്യാജപട്ടയങ്ങളിലൂടെ ഞാൻ സ്വന്തമാക്കിയ മുഴുവൻ ഭൂമിയും സർക്കാരിലേക്ക് വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറാണ് ആ തീരുമാനം ഞാൻ നിങ്ങളെ അറിയിക്കുന്നു എന്റെ വർഗം നന്നാവാതെ ഈ നാട് നന്നാവില്ല രാഷ്ട്രീയക്കാരിലെ ബഹുഭൂരിപക്ഷ എരപ്പാളികൾ നന്നായില്ലെങ്കിൽ ദൈവത്തിന് പോലും രാജ്യത്തെ രക്ഷിക്കാനാവില്ല ഈ വാക്കുകൾ കേൾക്കുന്ന ജനങ്ങൾ ജനപ്രതിനിധികൾ നിയമപാലകർ മാധ്യമപ്രവർത്തകർ എല്ലാവരോടുമായി ഞാൻ പറയുകയാണ് ഇവർ ഈ ക്രിമിനലുകൾ ശിക്ഷിക്കപ്പെടണം അതിന് വേണ്ടുന്ന തെളിവുകൾ വ്യക്തവും ആധികാരികവും ശക്തവും സുദൃഢവുമായ തെളിവുകൾ ഉത്തരവാദിത്തപ്പെട്ട ആരുടെ മുന്നിൽ ഹാജരാക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ് ഞാൻ സന്നദ്ധനാണ് മറിച്ച് നിയമത്തിന്റെ നൂൽപ്പഴുതിലൂടെ ഊർന്നിറങ്ങി വീണ്ടും കഞ്ഞിപ്പശ വടിപ്പരുവുമാക്കിയ ഖതറിമിട്ടുകൊണ്ട് കവലപ്രസംഗം നടത്തുകയാണെങ്കിൽ ആയുധമെടുക്കാനും ശിക്ഷ നടപ്പിലാക്കാനും ഒരു തലമുറ തെരുവിലിറങ്ങും അവരോടൊപ്പം ഞാനും ഉണ്ടാകും